സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒടിയൻ സിനിമയ്ക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് കരുതിക്കൂട്ടിയ ആക്രമണമാണെന്ന് സംവിധായകൻ V A Sreekumar Menon. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് Sreekumar മേനോൻ ഇത് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. സിനിമ പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ല എന്ന തരത്തിൽ വളരെ ആത്മാർത്ഥമായ കമന്റുകളുണ്ട്. അത്തരം കമന്റുകളെ അതിന്റേതായ ബഹുമാനത്തോടെ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ വളരെ വ്യക്തിപരമായ ആക്രമണവും നടക്കുന്നുണ്ട്. സിനിമ കണ്ടിട്ട് പോലുമില്ലാത്തവരാകാം ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ഈ വ്യാജ പ്രചരണങ്ങൾ പെയ്ഡാണ്. അസഭ്യം എഴുതാനും പ്രചരിപ്പിക്കാനും ആളുകളെ വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. ഒരു വശത്ത് വ്യക്തിഹത്യയും നടക്കുന്നുണ്ട്. ഈ വിമർശനങ്ങൾക്കൊന്നും ആയുസ്സില്ല. നല്ല കാമ്പുള്ള തിരക്കഥയുള്ള ചിത്രമാണ് ഒടിയൻ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ വിശ്വാസമുള്ളതുകൊണ്ടാണ് ഈ സിനിമയെടുത്തതും Mohanlal അഭിനയിച്ചതും ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ചതും. സിനിമ വിജയിക്കുമെന്ന വിശ്വാസം ഇപ്പോഴുമുണ്ട്. ഒരുപാട് കാലം ഒരാളെയോ ഒരു സിനിമയോ തെറിവിളിച്ചും തരംതാഴ്ത്തിയും മുന്നോട്ട് പോകാനാകില്ല. ഈ ആക്രമണങ്ങളെയെല്ലാം സത്യം കൊണ്ടും ഉള്ളടക്കം കൊണ്ടും തോൽപ്പിക്കാൻ കഴിയുമെന്ന വിശ്വാസമുണ്ട്. ഒടിയൻ പോലൊരു സിനിമ ചെയ്യുമ്പോൾ ഇത്തരം വെല്ലുവിളികൾ ഉണ്ടാകുമെന്നും അവയെയൊക്കെ നേരിടേണ്ടി വരുമെന്നുമുള്ള മുൻധാരണയുണ്ടായിരുന്നു. ഇവയെ എങ്ങനെ നേരിടണമെന്ന് വ്യക്തമായി അറിയാം. സോഷ്യൽ മീഡിയയിൽ ഉയർന്ന ആക്രമണത്തെ ശാസ്ത്രീയമായി നേരിടും. സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം എഴുതാത്തവരാണ് അവരിൽ അധികവും. അത്തരത്തിൽ ശാസ്ത്രീയമായ ഗവേഷണം ഈ വിഷയത്തിൽ നടക്കുന്നുണ്ട്. അതിനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ. ഇതെല്ലാം ഞാൻ പ്രതീക്ഷിച്ചതാണ്. അത്തരമൊരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുമുണ്ട്. എൻ്റെ സിനിമയ്ക്ക് മാത്രമല്ല മറ്റൊരുപാട് സിനിമകൾക്ക് നേരെയും ഇത്തരം ആക്രമണം നടന്നിട്ടുണ്ട്. ഇനിയും നടക്കും. മറ്റുള്ളവർ തോൽക്കുന്നത് കാണാൻ ഇഷ്ടമുള്ളവരാണ് അധികവും. അത്തരം മാനസികാവസ്ഥയുള്ളവരായിരിക്കാം ഇതിന് പിന്നിലെന്നും V A Sreekumar Menon പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.